നമസ്കാരം. എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ അപ്പോൾ ഈ കഴിഞ്ഞ ശനിയുടെ മാറ്റം പറഞ്ഞതിന് ശേഷം നമുക്ക് വ്യാഴമാറ്റം വന്നപ്പോൾ അത് പറയാൻ അല്പം കാലതാമസം നേരിട്ടു. ഈ വ്യാഴം നമുക്ക് മെയ് മാസം 14-ാം തീയതിയാണ് മാറിയിരിക്കുന്നത്. ഏകദേശം ഒരു മാസമാകുന്നു. അപ്പോൾ എന്നാൽ തന്നെ നമ്മുടെ ഫലം അങ്ങോട്ട് അനുഭവിച്ചു തുടങ്ങേണ്ട കാലമായി വരുന്നതേ ഉള്ളൂ. മേടക്കൂറ് മുതലുള്ള കർക്കിടകൻ രാശി വരെയുള്ള ഫലങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ചിങ്ങൻ രാശിയുടെ ഫലമാണ്. മകവും പൂരവും ഉത്തരത്തിൻ്റെ കാൽഭാഗവും വരുന്ന നക്ഷത്രമാണ് ഈ പറയുന്ന ചിങ്ങൻ രാശിയിൽ. അപ്പോൾ മകത്തിനും പൂരത്തിനും നമുക്ക് സംശയമില്ല. ഉത്തരം ഏത് കൂറ് എന്നുള്ളത് കൃത്യമായി അറിയണമെങ്കിൽ അവരുടെ ജാതകം പരിശോധിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് ടൈമൊക്കെ വെച്ച് നോക്കിയിട്ട് വേണം അത് തീരുമാനിക്കാനുള്ളത്. പിന്നെ ഈ ഫലങ്ങൾ കൂടുതലും 10-25 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കെങ്കിലും മാത്രമേ അനുഭവങ്ങളായിട്ട് വരാനുള്ള സാധ്യതയും കൂടുതലുള്ളത്. ചാരവശാലുള്ള ഫലത്തെപ്പറ്റി അങ്ങനെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ഈ ചിങ്ങൻ രാശിയെ സംബന്ധിച്ച് കുറച്ച് ആശ്വാസകരമായ ഒരു ഫലമാണ് വ്യാഴൻ്റെ മാറ്റം 11-ലേക്കാണ്. ആ 11-ൽ വ്യാഴം നല്ലതാണ്. ആ 11-ൽ വ്യാഴനെ സംബന്ധിച്ച് നമുക്ക് വളരെ നല്ല ഫലങ്ങളാണ് വരേണ്ടത്. അനുകൂലമായ സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടായി വരണം. ആരോഗ്യകരമായ മേഖലയിലും സന്തോഷകരമായ അനുഭവങ്ങളും കുടുംബ ബന്ധങ്ങളിലും അതിൻ്റെ ആ ചാർച്ചക്കാരിലുമൊക്കെ നമുക്ക് അതിൻ്റെ അനുഭവങ്ങളെല്ലാം നമുക്ക് വന്നു ചേരേണ്ട യോഗമുണ്ട്. പുതിയ പദ്ധതികൾക്കെല്ലാം ആവിഷ്കരിച്ചുകൊണ്ട് അതിൽ നടപ്പാക്കാനും അതിൽ നിന്ന് നമുക്ക് നല്ല അനുഭവങ്ങൾ സമ്പത്തും വന്നു ചേരാനുള്ള യോഗവും, അല്ലെങ്കിൽ നിലനിൽക്കുന്നതായിരിക്കുന്ന വിഷയങ്ങൾ തന്നെ ഒന്നുകൂടെ ഒരു എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതകളും പ്രവർത്തന മേഖലകളെല്ലാം വിപുലീകരിക്കാനുള്ള യോഗവും ആ സാഹചര്യത്തിൽ നമുക്ക് ഈ വ്യാഴൻ്റെ 11-ലെ സ്ഥിതി, ആഗമനങ്ങൾ, നല്ല നല്ല സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ ബന്ധുക്കളുടെ ആഗമനങ്ങളും പുതിയ പുതിയ നവീനമായ ബന്ധങ്ങളും ഒക്കെ വന്നു ചേരാനുള്ള യോഗങ്ങളും ഒക്കെ അതിനൊക്കെ വിദേശ യാത്രാ വിഷയങ്ങളിൽ നമുക്ക് അവിടെ ചെന്ന് നല്ല സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധങ്ങളും സ്ഥാപിക്കാൻ, അവിടെ ബിസിനസ്സിലൊക്കെ നമുക്ക് നല്ല അനുഭവങ്ങൾ നേരിടാനൊക്കെ സാധ്യത 11-ലെ വ്യാഴം നമുക്ക് തരേണ്ടതാണ്. വിശേഷിച്ചും നമുക്ക് അർത്ഥലാഭാദി ഗുണങ്ങളും സ്വർണം മുതലായിരിക്കുന്ന കാര്യങ്ങളും സ്വർണ്ണാദി ലാഭങ്ങളും വിശേഷിച്ച് നമുക്ക് കൃഷി കാര്യങ്ങളിലും കൃഷികളിൽ നിന്ന് നമുക്ക് വരുമാനം ഉണ്ടാക്കിയെടുക്കാനുള്ള സാഹചര്യങ്ങൾ. അപ്പോൾ ഏത് ഭാഗത്തു നിന്നാണോ നമുക്ക് സാമ്പത്തികമായ സ്രോതസ്സ് വന്നു ചേരേണ്ടത്, അവിടെ എവിടെയെങ്കിലും നമുക്കൊരു അടവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി അനുകൂല ഫലസിദ്ധി കൈവരിക്കാനുള്ള ഒരു ഈ വർഷക്കാലം അതിനിടയുണ്ടെന്നാണ് എൻ്റെ സൂചന കാണിക്കുന്നത്. എന്തായാലും ഭാര്യാപുത്രാദികളിൽ ഉണ്ടാകുന്ന സന്തോഷത്തെയും വിശേഷിച്ച് ഔദ്യോഗിക മേഖലകളിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങളിൽ സഹവർത്തികളിൽ നിന്നുണ്ടാകുന്ന ബുദ്ധിമുട്ടും പ്രൊമോഷൻ സാധ്യതകളുമൊക്കെ നമുക്കവിടെ കൂടുതൽ വരേണ്ടതാണ്. അവിടെ നമുക്ക് ഗവൺമെൻറ് തലത്തിൽ നമുക്ക് സംഭവിച്ചിട്ടുള്ള എന്തെങ്കിലും വിഷമങ്ങളുണ്ടെങ്കിൽ അതൊക്കെ കഴിഞ്ഞ വർഷം ഉണ്ടെങ്കിൽ അതെല്ലാം മാറി, തടസ്സങ്ങളെല്ലാം മാറി വരാനുള്ള സാധ്യതയും ഔദ്യോഗിക ഉന്നത ഉദ്യോഗസ്ഥന്മാരുടേതായ ഉന്നത ഉദ്യോഗസ്ഥരുടെ അവരുടെ അഭിനന്ദനങ്ങളും കാര്യങ്ങളൊക്കെ നേരിടേണ്ട സന്ദർഭമാണ്. നമുക്ക് പ്രൊമോഷൻ ഒരു സ്ഥാനത്ത് നല്ലൊരു പ്രൊമോഷനോടുകൂടി ഒരു സ്ഥാനഭ്രംശം വരാനുള്ള സാധ്യതയൊക്കെ അതിനകത്തുണ്ട്. എന്തായാലും നമ്മുടെ മറ്റുള്ള മേഖലയിൽ വിരാജിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം അവർക്ക് ദോഷമല്ലാതെ അത് പോവുക. പുതിയ പദ്ധതികളൊന്നും അവർക്ക് ആവിഷ്കരിച്ചില്ലെങ്കിൽ പോലും നിലവിലുള്ളതിന് ദോഷം വരാത്ത നിലയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയും ആ 11-ലെ വ്യാഴം അവർക്ക് തരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കൂട്ടി വായിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രാഹു മെയ് മാസം 18-ാം തീയതി രാഹു എന്ന ഗ്രഹവും നമുക്ക് അഷ്ടമത്തിൽ നിന്നും 7-ലേക്ക് മാറിയിട്ടുണ്ട്. അഷ്ടമത്തിൽ നിന്ന് 7-ലേക്ക്, അഷ്ടമവും ദോഷമാണ്, 7-ലേക്ക് വരുന്നതും അത്ര നല്ലതല്ല. അത് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏഴാം ഭാവം ഭാര്യാസ്ഥാനം, അതായത് ബന്ധുസ്ഥാനവും, പിന്നെ നമുക്കുള്ളത് അസ്തേ ഗമനവിരോധം എന്നാണ്. ഏഴാമത്തെ രാശി നിൽക്കുമ്പോൾ ഗമനവിരോധം എന്ന് പറഞ്ഞാൽ നമുക്ക് പോവുക വരിക ഇങ്ങനെയുള്ള കാര്യാദികളിലൊക്കെ തടസ്സങ്ങളൊക്കെ നേരിടാനും വിശേഷിച്ചും ദാമ്പത്യ ബന്ധത്തിൻ്റെ ഒരു വിഷമങ്ങളുമൊക്കെ നേരിടേണ്ടുന്നൊരു സമയമാണ് ഈ പറയുന്ന വ്യാഴൻ്റെ അല്ലെ ഈ രാഹുവിൻ്റെ ഏഴിലെ സ്ഥിതി. അതൊരു മോശമായ, അല്പം മോശമാണെങ്കിൽ തന്നെ ഈ വ്യാഴം മിഥുനൻ രാശിയിൽ നിന്നുകൊണ്ടുള്ള ഒരു വീക്ഷണം ഈ രാഹുവിനുള്ളത് കൊണ്ട് അത് നമുക്ക് ഒരു അല്പം ആശ്വാസത്തിനുള്ള സാധ്യത അധിക ഗതിക യോഗായ അഭ്യാഭവന്തി ശുഭേക്ഷിതാഹ എന്നുള്ളത് കൊണ്ട് ആ വ്യാഴൻ്റെ ദൃഷ്ടിയും നമുക്ക് കുറച്ച് ആ ദോഷത്തെ ഒന്ന് കുറയ്ക്കാം. പക്ഷേ ഒന്നാകലെ ഒരു രണ്ടാം വിവാഹത്തെ സംബന്ധിച്ച് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്തൊക്കെ ആദ്യ വിവാഹമായാലും രണ്ടാം വിവാഹമായാലും പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഏഴിൽ അസ്തേ ഏഴാമത്തെ രാശിയിൽ പാപഗ്രഹം നിൽക്കുന്ന കാലത്ത് വിവാഹമൊക്കെ നല്ലതല്ലെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അതൊക്കെ ആലോചിച്ച് ചെയ്യപ്പെടേണ്ടുന്നൊരു സമയമാണ്. നമുക്ക് വനനില വ്യാഴമൊക്കെ നല്ലതാണ്, നല്ല അനുഭവങ്ങളെ ഉണ്ടാക്കിത്തരും ഈ വർഷം. എന്നാൽ ആ വ്യാഴനെ സംബന്ധിച്ചിടത്തോളം വരുന്ന സെപ്റ്റംബർ മാസത്തിന് ശേഷമുള്ള 4 മാസങ്ങൾക്കാണ് കൂടുതൽ സാധ്യത എന്ന് പറയപ്പെടുന്നുണ്ട്. ഗുരുഭൃഗജോ ഭവനസ്യ മധ്യയാതോ എന്നുള്ള ഒരു ഫലവും കൂടി പറയപ്പെടുന്നു. ഹോരാചാര്യൻ്റെ അഭിപ്രായം അനുസരിച്ച് അതിൻ്റെ മധ്യമകാലം മധ്യത്തിലേക്കാണതിൽ വ്യാഴൻ്റെ ആ രാശിയുടെ മധ്യത്തിലേക്കാണതിലായിരിക്കും അതിൻ്റെ ഫലങ്ങൾ കൂടുതൽ അനുഭവപ്പെടാനുള്ള സാധ്യത. എന്തായാലും ഈ ഒരു വർഷം നമുക്ക് പൊതുവേ അനുകൂലകരമായ ഒരു സാഹചര്യമാണ്. ഇതാണ് 11-ലെ വ്യാഴം ചെയ്യുന്നത് പറഞ്ഞു. എന്നാൽ ആ ജാതകവശാൽ നമുക്ക് ഈ വ്യാഴം എങ്ങനെ നിൽക്കുന്നതൂടെ നോക്കുകയാണെങ്കിൽ അതിശേഷവും സുഖപരമായ സ്ഥാനത്താണ്. ആ 2, 4, 5, 7, 9, 11 ഈ ഭാവങ്ങളിലൊക്കെയാണ് വ്യാഴൻ്റെ നില അങ്ങനെ നിൽക്കുകയും വ്യാഴ ഉച്ചം, സ്വക്ഷേത്രം, മൂലക്ഷേത്രം, ബന്ധുക്ഷേത്രം ഈ രാശികളിലും വിശേഷിച്ചും വക്രഗതിയിൽ നിൽക്കുന്ന ഗ്രഹമൊക്കെ നമുക്ക് ജാതകവശാൽ നിൽക്കുകയാണെങ്കിൽ വ്യാഴൻ്റെ അനുഭവത്തെ ഈ പറയുന്ന 11-ലെ വ്യാഴൻ്റെ അനുഭവത്തെ കുറച്ചുകൂടി ഊർജ്ജസ്വലതയോടുകൂടി ഊർജം അതിനകത്ത് കിട്ടും എന്നുള്ളതോട് സൂചന കൂടി അതിനകത്ത് വരുന്നതുണ്ട്. വിശേഷിച്ചും നമ്മുടെ ആധ്യാത്മിക മേഖലകളിലൊക്കെ വിരാജിക്കുന്നവർക്ക് സംബന്ധിച്ചിടത്തോളവും അവർക്കും ഗുണകരമായ മാറ്റങ്ങളെല്ലാം വരേണ്ടതാണ്. വിശേഷിച്ചും വ്യാഴത്തെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ബുദ്ധിയും പുത്രരും സ്നേഹം ദേഹം അർത്ഥം ഗുരുത്വവും എന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ബുദ്ധിയും പുത്രര് സ്നേഹം അർത്ഥം ഗുരുത്വം മുതലായിരിക്കുന്ന കാര്യങ്ങളിലെല്ലാം നമുക്കിതിൽ നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് എൻ്റെ സൂചനകളൊക്കെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, നമുക്ക് ചെയ്യേണ്ടത് ഒരു പക്ഷേ വ്യാഴൻ്റെ നമുക്ക് എന്തെങ്കിലും ദുരനുഭവങ്ങൾ അല്പം ദോഷം, നമുക്ക് ഈ 11-ൽ വ്യാഴം വന്നിട്ട് നമുക്ക് നല്ല അനുഭവങ്ങളല്ലല്ലോ എന്നൊക്കെയുള്ള ഒരു പരിതാപം നമുക്ക് പറയേണ്ട ഒരു സാഹചര്യം വരണം. അപ്പോഴത്തേക്ക് നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ നിത്യാനുഷ്ഠാനങ്ങളുണ്ടെങ്കിൽ അവർക്ക് ആ അനുഷ്ഠാനങ്ങൾ കുറച്ചുകൂടെ നല്ലതുപോലെ കൊണ്ടുപോവുക. വിശേഷിച്ചും പറയുന്ന നേരത്തെ പറഞ്ഞ കണക്ക് വ്യാഴൻ്റെ ഈ പ്രീതിക്ക് വേണ്ടി നമുക്ക് വൈഷ്ണവാരാധന, വിഷ്ണുപ്രീതി മുതലായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അത് വിഷ്ണു സഹസ്രനാമം മുതലായ കാര്യങ്ങളൊക്കെ ചെയ്യാം. പാൽപ്പായസം, വിഷ്ണു ക്ഷേത്രത്തിൽ 4 പ്രദക്ഷിണം മുതലായിരിക്കുന്ന കാര്യങ്ങൾ, പിന്നെ നല്ല സ്വർണ്ണ ചെറിയ അല്ലെങ്കിൽ സ്വർണ്ണമല്ലെന്നുണ്ടെങ്കിൽ തക്കതായ അതിൻ്റെ ദാനകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതും കൊള്ളാം. ഇങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് അതിൻ്റെ ദോഷഫലങ്ങളുണ്ടെങ്കിൽ തന്നെ അതിനെ മാറ്റിയെടുക്കാൻ കഴിയും. എന്തായാലും നിങ്ങൾക്ക് ഗുണം വന്നില്ലെങ്കിൽ ദോഷം വരാനുള്ള സാധ്യതകൾ പൊതുവിൽ ആ രാശി 11-ൽ വ്യാഴം. പിന്നെ ശത്രുരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ഗുണഫലത്തിന് ലേശം ഒരു പോരായ്മ നമുക്ക് അവിടെ വരും എന്നുള്ളതാണ്. ഈ ഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ നമുക്കെല്ലാം കിട്ടും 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 എന്ന് പറഞ്ഞിരിക്കുകയല്ല നമുക്ക് വേണ്ടത്. അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള സൂചനകളാണ് നമുക്കവിടെ തരുന്നത്. ഇങ്ങനെയുള്ള സൂചനകളുണ്ട്. അതിന് ജാതകവും കൂടി അനുകൂലത്തിലാണ് നിൽക്കുന്നതെങ്കിൽ അത് തീർച്ചയായിട്ടും ആ അനുഭവങ്ങൾ കൂടുതൽ കിട്ടും എന്ന്. പക്ഷേ അവിടെ ദോഷകരമാണ് വന്നാൽ തന്നെയും ഇപ്പോൾ ദോഷാനുഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് ഈ വ്യാഴൻ്റെ 11-ലുള്ള വരവ് കുറച്ച് ആശ്വാസത്തോടെ ഉണ്ടാക്കി തരികയും ചെയ്യും. അങ്ങനെയുള്ള വിവേചന വിഷയങ്ങൾ കൂടി ഇതിനകത്ത് പരിഗണിച്ചുകൊണ്ട് വേണം ഫലം നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഓക്കെ, നമുക്ക് 11-ലെ വ്യാഴൻ്റെ സ്ഥിതിയെപ്പറ്റി ഞാനിപ്പോൾ പറഞ്ഞു. 7-ലെ രാഹുവിനെ പറ്റി നമ്മൾ ഞാൻ സൂചിപ്പിച്ചു. അപ്പോൾ 7-ലെ രാഹുവിന് ചെയ്യേണ്ട പരിഹാരങ്ങൾ നമ്മൾ ചെയ്തു കൊള്ളുക. എന്തായാലും നല്ലത് വരട്ടെ. കർക്കിടകൻ രാശി, ചിങ്ങൻ രാശിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പറയുന്ന രീതിയിൽ 9-ലെ ശനി എന്ന് പറയുന്ന മാറ്റത്തെപ്പറ്റി ഞാൻ നേരത്തെ സംസാരിച്ചിട്ടുള്ളതാണ്. 9-ലെ ശനി പിതൃവിഷയങ്ങളാണ്. പിതൃസ്ഥാനത്തും ഭാഗ്യസ്ഥാനത്തുമൊക്കെയാണ്. ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്നതിന് അല്പം ചില താമസങ്ങളും കാര്യങ്ങളൊക്കെ വരാം. ഈ പുത്രനെ സംബന്ധിച്ചിടത്തോളം പുത്രന്മാരെ സംബന്ധിച്ചും പുത്രപൗത്രാദികളെ സംബന്ധിച്ചൊക്കെ ചില വിഷമങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയും ആ ശനിയുടെ സ്ഥിതി കൊണ്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് തൽക്കാലം വ്യാഴന്റെ ഫലം. ഞാൻ ഈ ഫലത്തിൽ തൽക്കാലം വിരമിക്കുന്നു. നമസ്കാരം.